Jungle. Audio Jungle.
നമസ്കാരം, ജനചിന്ത ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ഞങ്ങൾ തിരുവനന്തപുരം ജില്ലയിലെ NCPSന്റെ ജില്ലയിലെ ഭാരവാഹികളും സംസ്ഥാനത്തെ ഭാരവാഹികളുമാണ്. ഞാൻ NCPSന്റെ തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള 3 സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളിൽ ഒരാളാണ്. ഇത് ശ്രീവത്സൻ, അദ്ദേഹം സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമാണ്. ഇത് സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമാണ് പ്രവീൺ, അഡ്വക്കേറ്റ് പ്രവീൺ കോട്ടക്കുഴി. ഇദ്ദേഹം ദേശീയ സമിതി അംഗമാണ് സജേഷ്. അതുപോലെ മറ്റ് നേതാക്കന്മാരായ സുധീരൻ നിങ്ങൾക്കെല്ലാം പരിചയമുള്ള ആളായിരിക്കും. ഈ സെക്രട്ടേറിയറ്റിന്റെ സമീപം ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയന്റെ കൺവീനറാണ്. 65ഓളം ഓട്ടോ ഡ്രൈവർമാരുള്ള യൂണിയനാണ്, ഒരു യൂണിയനുള്ളൂ, അതിന്റെ കൺവീനറാണ്. പിന്നെ ശ്രീകുമാർ, അദ്ദേഹം ജില്ലാ വൈസ് പ്രസിഡന്റാണ് NCPയുടെ. കഴിഞ്ഞ കുറേ നാളായി NCPSൽ നടക്കുന്ന കുറേ വിഷയങ്ങൾ ഞങ്ങൾ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റിയിലുമൊക്കെ ഞങ്ങൾ ആ വിഷയങ്ങൾ ചോദ്യം ചെയ്തിട്ടൊന്നും വ്യക്തമായ മറുപടി ഞങ്ങൾക്ക് കിട്ടുകയുള്ളൂ ചെയ്തിട്ടില്ല. രണ്ട് ഗ്രൂപ്പായി തിരിഞ്ഞുകൊണ്ട് ഈ പാർട്ടിയെ നശിപ്പിക്കുന്ന ഒന്ന് ശശീന്ദ്രൻ വിഭാഗവും ഒന്ന് PC Chacko വിഭാഗവും. ഈ രണ്ട് വിഭാഗവും ഈ പാർട്ടിയെ നശിപ്പിക്കുക. ഈ പാർട്ടിയെ BJPയുടെ തൊഴുത്തിൽ കൊണ്ട് കെട്ടാൻ ശ്രമിക്കുന്ന തോമസ് K Thomas MLA ആണ് ഇപ്പോൾ ഇതിന്റെ സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്നത്. വലിയ ആരോപണം നേരിടുന്നതാണ്. നമ്മുടെ കേരള ചരിത്രത്തിൽ ആദ്യമായി MLA-മാരെ കോടികൾ കൊടുത്ത് ചാക്കിട്ട് പിടിക്കുന്നു എന്നൊരു ആരോപണം നേരിട്ട ഒരു നേതാവാണ് ഇപ്പോൾ NCPSന്റെ സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്നത്. അതോടുകൂടി ഈ പാർട്ടി എങ്ങോട്ട് പോകുന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുകയും ഞങ്ങൾ ഈ ജില്ലയിലുടനീളം എല്ലാ പ്രവർത്തകരുമായി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളുമായും ജില്ലാ ഭാരവാഹികളും ഒക്കെ ഞങ്ങൾ ചർച്ച ചെയ്തു. ഞങ്ങൾക്ക് ഈ പ്രസ്ഥാനത്ത് നിൽക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്.
50 കോടി രൂപ കൊടുത്ത് MLA-മാരെ ചാക്കിട്ട് BJPയിൽ കൊണ്ടുപോകാൻ തയ്യാറെടുത്തെന്ന ആരോപണമുള്ള ഒരു വ്യക്തിയെ പ്രസിഡന്റായിരിക്കുന്ന കാലത്തോളം ആ പ്രസ്ഥാനത്ത് ഞങ്ങൾക്ക് വർക്ക് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. ആ ആരോപണം വിജിലൻസ് അന്വേഷണം നടത്തി അതിൻ്റെ യഥാസ്ഥിതി, സത്യാവസ്ഥ ജനങ്ങളുടെ മുന്നിൽ ബോധ്യപ്പെടുത്താൻ തയ്യാറാകും. അതിന് ഈ സർക്കാരാണ് തയ്യാറാവേണ്ടത്. കാരണം കേരള ചരിത്രത്തിൽ ആദ്യമായി നമ്മൾ കേൾക്കുന്ന ഒരു ആരോപണമാണ്. അതുപോലെ വനംവകുപ്പിൽ നടക്കുന്ന അഴിമതികൾ. ഇന്ന് ഈ പത്രഓഫീസിൽ വന്നിരിക്കുമ്പോൾ തന്നെ വയനാട്ടിൽ നിന്ന് വരുന്നൊരു ന്യൂസാണ്, RRT ഡിപ്പാർട്ട്മെന്റിലേക്ക് ഡെയിലി വേസ് ആളിനെ എടുക്കുന്നതിന് 1.5 ലക്ഷം രൂപ കൈക്കൂലി മേടിച്ചു NCPയുടെ വയനാട്ടിലെ നേതാക്കന്മാരെന്ന ന്യൂസാണ് ഇപ്പൊ TV-യിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ സ്ഥലത്തും അഴിമതി. പ്രസ്ഥാനത്തെ നശിപ്പിക്കുവാൻ വേണ്ടി ഈ മന്ത്രിമന്ദിരങ്ങളിൽ കയറി ഇറങ്ങി അഴിമതി കാണിക്കുന്ന ഒരു വിഭാഗത്തിന്റെ കൈകളിൽ ഈ പാർട്ടിയെ കൊണ്ട് ചെന്നെത്തിക്കുകയും അവരെല്ലാം കൂടെ കൂടി തോമസ് കെ തോമസിനെ പ്രസിഡന്റാക്കുകയും ചെയ്തു. അതിൽ പ്രതിഷേധിച്ചാണ് ഞങ്ങൾ പാർട്ടി വിടുന്നതും. ഞങ്ങൾ കേരള കോൺഗ്രസ് PJ Joseph sir നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസിന്റെ എക്സിക്യൂട്ടീവ് ചെയർമാൻ മോൻ ജോസഫ് MLA-യുമായിട്ട് ഞങ്ങൾ സംസാരിക്കുകയും അദ്ദേഹം ഞങ്ങളെ വളരെ സന്തോഷത്തോടെ ഇവിടുത്തെ ജില്ലാ ഭാരവാഹികളെയും സംസ്ഥാന ഭാരവാഹികളെയും പ്രവർത്തകരെയും അടക്കം 200ഓളം പ്രവർത്തകരെ അടക്കം ഞങ്ങൾ YMCA വെച്ച് കൺവെൻഷൻ നടത്തി സ്വീകരിക്കാൻ അവർ തയ്യാറായിരിക്കുകയാണ്. കാരണം ഗത്യന്തരമില്ല. ഈ പാർട്ടി അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന പാർട്ടി, കാശിന്റെ പേരിൽ തമ്മിലടിക്കുന്ന നേതാക്കന്മാർ, അഴിമതി നടത്തി കാശ് തമ്മിലടിച്ച് കാശിന് വേണ്ടി തമ്മിലടിക്കുന്ന നേതാക്കന്മാർ. നിങ്ങൾക്കറിയാം PSC ആരോപണം. ഇങ്ങനെ ഓരോ ആരോപണത്തിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും അതിൽ നേതാക്കന്മാർ നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ പ്രസ്ഥാനത്ത് നിൽക്കാൻ ബുദ്ധിമുട്ടായതിന്റെ പേരിലാണ് ഞങ്ങൾ ഈ പ്രസ്ഥാനം വിട്ട് PJ Joseph സാറും മോൻ ജോസഫ് സാറും നേതൃത്വം നൽകുന്ന പ്രസ്ഥാനത്തിലേക്ക് പോകാൻ തയ്യാറാകുന്നത്. ലയന സമ്മേളനം അടുത്ത മാസം 15-ാം തീയതിയോടുകൂടി YMCA ഹാളിൽ വെച്ച് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട 14 ബ്ലോക്ക് പ്രസിഡന്റുമാരിൽ 8 ബ്ലോക്ക് പ്രസിഡന്റുമാർ, തിരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികൾ 12 ജില്ലാ ഭാരവാഹികൾ, ഇവിടെ നിന്നുള്ള സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങൾ 3 പേരാണ്. 3 പേരും ഇവിടെ നിന്നുള്ള 2 ദേശീയ സമിതി അംഗങ്ങളിൽ ഒരു ദേശീയ സമിതി അംഗവും ഞങ്ങളോടൊപ്പമുണ്ട്.